ഇപ്പോൾ ഒരുപാട് നല്ല സുഹൃത്ത് വലയുണ്ട് സിനിമയ്ക്കുള്ളിലും അല്ലെങ്കിൽ സിനിമയ്ക്ക് പുറത്തുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലെ സുഹൃത്തുക്കൾ ആരും എടുത്തു പറയുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാനോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പോവുകയാണ്, ഞാൻ സംവിധാനം ചെയ്യാൻ പോവുകയാണ്, കഥ ഡിസ്കസ് ചെയ്യുന്ന അങ്ങനെ സുഹൃത്തുക്കളുണ്ടോ?
ആ അങ്ങനെ സിനിമയിൽ അങ്ങനെ വലിയ സുഹൃത്ത് പോലെയൊന്നും എനിക്കില്ല. പക്ഷെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. സോഹൻലാലും ഞാനും കൂടെയാണ്, സോഹനും ഞാനും കൂടെയാണ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണതും എന്ത് കാര്യം ഉണ്ടെങ്കിലും സംസാരിക്കണതും.
ഉം. ഉം.
എനിക്കൊരാവശ്യം വന്നാലും വിളിക്കണ അവനായിരിക്കുള്ളൂ. അങ്ങനെ ആ ഒരു അടുത്ത ബന്ധം സോഹനുമായിട്ട് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയുള്ള ഈ വിനോദ അല്ലെങ്കിൽ ഇങ്ങനെ ഇദ്ദേഹം ലൊക്കേഷനിൽ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ സിനിമാക്കാരുടെ കാര്യങ്ങളൊക്കെ വന്ന് വീട്ടിൽ നിന്ന് പറയാറുണ്ടോ? ഓരോ ഇല്ലാത്ത ലൊക്കേഷൻ കാര്യമൊക്കെ ഒന്ന് പറയാറുണ്ടോ? ഓരോ രസങ്ങളൊക്കെ പോയ വഴിയിൽ ഏ ഉണ്ടോ?
ഇല്ലാത്തത് പറയാറുണ്ടല്ലേ, ഇല്ലാത്തത് പറയാറുണ്ട്.
ആ, അവിടെ നടക്കണ എന്തെങ്കിലും ആ, തമാശകളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് പറയാറുണ്ട്.
ഉം.
അപ്പം തന്നെ പറയുകയും ചെയ്തത്
എല്ലാം തുറന്നു പറയും അല്ലേ? ഒന്നും മനസ്സിൽ കള്ളമില്ല.
എല്ലാം പറയും.
ഉം.
പറയാൻ
ചില ചില കള്ളങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും.
ഏ. മന- ഏ.
ചിലതൊക്കെ കണ്ടുപിടിക്കും. അല്ല പറയാണ്ടിരുന്ന ഞാനേ ഇപ്പം എന്തായാലും പാർട്ടിയൊക്കെയാണ് നമ്മൾ കഴിക്കണുണ്ടെങ്കിൽ ആ സമയത്ത് അതിന് മുമ്പ് വിളിച്ചു പറയും, ഇച്ചിരി തിരക്കായിരിക്കും കേട്ടോ, ഞാൻ ഇത് കഴിഞ്ഞാൽ വിളിക്കാൻ സാധ്യത കുറവാന്നൊക്കെ പറഞ്ഞിട്ട് വെക്കും. അപ്പോൾ ഹോട്ടലിൽ എല്ലാവരും കൂടി പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് സ്നേഹം തുടങ്ങും, പിന്നെ എവിടെയുണ്ട്, അപ്പം പൊളിഞ്ഞ്.
ഏ. ഏ, ഏ.
ആ ഫോൺ ചെയ്യാതിരുന്നാൽ മതി, വിഷയമല്ല.
അതോടെ പിടിക്കൂല്ലേ?
ചിലപ്പോൾ ആ ടൈം നോക്കും, ചിലപ്പോൾ ഒരു മണിക്കൊക്കെ ആയിരിക്കും വിളിക്കണത്, എന്തെടുക്കുക, അപ്പം പോക്കും.
ഏ, ഏ, ഏ. ഏ.
അല്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞ ആള് രാത്രി ഇവിടെ എത്തും.
ഉം, ഉം, ഉം.
ആ
എങ്ങനെ
വരില്ല
ആ ആ
പിടിച്ചിരിക്കും അല്ലേ?
അല്ല വരില്ലെന്ന് പറഞ്ഞാലേ ഈ കമ്പനിയൊക്കെയാണ് എന്നാൽ അത് അവിടെ തന്നെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യാന്നുകൊണ്ട് വരില്ല എന്ന് പറയും.
ഏ.
പക്ഷേ ഇതെല്ലാം കഴിയുമ്പോൾ ഞാനിങ്ങോട്ട് പോരും.
ഉം. ഉം.
ഞാൻ പറയും കഴിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവിടെ തന്നെ നിന്നോളണം, ഞാനിവിടെ കിടന്ന് ഉറങ്ങിക്കോളാം, കുഴപ്പമൊന്നുമില്ല. നമുക്കപ്പോൾ സേഫ് വീട്ടിൽ ഇതായി ഇരിക്കാമല്ലോ, എന്നുവെച്ചാൽ ആള് അവിടെ സേഫ് ആണല്ലോ എന്നുള്ളതുണ്ടാവല്ലോ.
ഈ സാജു എന്ന് പറയുന്ന ഒരു സിനിമാ താരത്തെ വാർത്തെടുക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലാക്കുന്ന ഈ ഭാര്യയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ. പ്ര- പ്രധാനം
ഭയങ്കരമല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജും.
പുള്ളിക്കാരിയാ എല്ലാ ജീവിതം തന്നെ തീരുമാനിക്കുന്ന രശ്മി അല്ലേ?
അതെ അതെ. തീരുമാനങ്ങൾ എടുക്കണമല്ല, ഞാനൊരു ഉഴപ്പനാണ്, അങ്ങനത്തെ ഒരു മട്ടനാണ്.
ആ.
ഒരാളോട് ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ കല്യാണം കഴിച്ചത് ഇപ്പോൾ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു കെയറിങ് ഇല്ലായിരുന്നെങ്കിൽ, അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നാൽ പോലും നമ്മൾ ആ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പ്രത്യേക കെയറിങ് അതില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ സഞ്ചരിച്ച് നടക്കേണ്ട ആളാണ്.
ഉം.
കാരണം എൻ്റെ കൂട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ആ നാട്ടിൻപുറം ഒന്ന് അവിടുത്തെ പിള്ളേരായിട്ട് കൂടി നടന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇടി വെക്കുക, ഇതൊക്കെയുള്ള സ്വഭാവമൊക്കെ ആയിരുന്നു എൻ്റെ.
ഉം.
അതിൽ ചേഞ്ച് ചെയ്ത് എന്നെ ഈ ഒരു ഞാനാക്കി ഇരുത്തേക്കുന്നത് ആളാണിത്.
എങ്ങനെ മാറ്റിയെടുത്തു? പറഞ്ഞ മനസ്സിലാവുന്ന ക്യാരക്ടറാണോ? പറഞ്ഞ അതുപോലെ കേൾക്കും അല്ലേ?
അത് കേൾക്കണോണ്ടാണല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്.
ഏ അഡ്ജസ്റ്റബിളാ? ആ.
അല്ല ഭയങ്കര പ്രശ്നക്കാരായിരുന്നു ഞാൻ.
പറ
അതിനുള്ള ട്രിക്ക് എന്താ പ്രയോഗിച്ചേ?
എന്താ?
സ്നേഹം കൊണ്ട് കീഴടക്കി അല്ലേ ഇദ്ദേഹത്തെ അങ്ങനെ ആക്കിയെടുത്തതിൽ?
ആ
ഏ
ആ അതാ അങ്ങോട്ട് പറ, എന്നോടല്ല.
ഇപ്പോൾ ഒരു അത്യാവശ്യം എല്ലാം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയായ സിനിമാ താരമായി ഡയറക്ടർ ആകാൻ പോവുകയാണ്. ഇനി ഒരു സ്റ്റേജ് ഷോയ്ക്കൊക്കെ വിളിച്ച് പഴയ ഏഹ്, പാഷാണം ഷാജി അല്ലെങ്കിൽ സാജു നവോദയമായിട്ട് പോവോ?
അഡ്വാൻസ് അഡ്വാൻസ് ഞാൻ എവിടെ വിളിച്ചാലും വരും.
പോയിരിക്കും.
സ്റ്റേജ് പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോഴും ഇപ്പോൾ ഈ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ ആ
അതൊക്കെ സ്റ്റേജ് പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്ത്.
അത് ഇപ്പൊ ഈ താരത്തെ ബാധിക്കത്തില്ലേ?
താരത്തെ ബാധിക്കും, ബാധിക്കും, നന്നായിട്ട് ബാധിക്കും.
ഉം.
പണ്ട് സ്റ്റേജിൽ നിന്ന് അയ്യായിരം കിട്ടിയെങ്കിൽ ഇതുമെന്ന് പതിനായിരം രൂപ കിട്ടും, അങ്ങനെ ബാധിക്കും.
ആ ആ, അങ്ങനെ മെച്ചമുണ്ടല്ലേ?
ആ പിന്നെ സിനിമാ താരമായി കഴിഞ്ഞപ്പോഴത്തേക്ക് പണ്ട് നമ്മൾ അമ്പലപ്പറമ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് പരിപാടി വന്നിട്ട് തുടങ്ങല്ലടാ എന്താ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ, ചേട്ടാ റൂം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, റൂമിൽ ഇരുന്ന സമയമാകുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, അങ്ങനത്തെ ആ ഒരു ഇത് നമുക്ക് സിനിമയിൽ വന്നുകൊണ്ട് കിട്ടിയതാണ്.
ആ വ്യത്യാസമുണ്ട് അല്ലേ? ഉം. അല്ല, ഇങ്ങനെയുള്ള മറ്റുള്ളവരൊക്കെ പറയാറില്ലേ സാജു ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അപ്പം അങ്ങനെയൊക്കെ ഉപ- ഉപദേശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ സിനിമയിൽ നിന്ന്?
ആ അയാളോട് ഞാൻ പിറ്റേ ദിവസം പതിനായിരം രൂപ കടം ചോദിക്കും.
പിന്നെ ഉപദേശിക്കത്തില്ല.
ആ പിന്നെ ഉപദേശിക്കില്ല.
ഉം.
നമ്മൾ അത് അതുകൊണ്ട് ജീവിച്ചു വന്ന ആളാണ്. ഇനിയിപ്പോൾ എന്ത് വന്ന് എങ്ങനെയായെന്ന് പറഞ്ഞാലും സ്റ്റേജ് പരിപാടി വിളിച്ച് ഞാൻ പോകും. അത് ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം കൂടി അത്.
അതൊരു ഹരം അല്ലേ? ആര് കറക്റ്റ് റെസ്പോൺസ് അറിയാൻ പറ്റുമല്ല.
പിന്നെ ആ കറക്റ്റ് റെസ്പോൺസ്, തെറി പറഞ്ഞാലും കൂവിയാലും ഒക്കെ അത് നല്ല മനസ്സിനൊരു സുഖം കിട്ടും.
ഇപ്പം നമ്മൾ കല്ല് കഴിഞ്ഞ ഓണത്തിന് ശുദ്ധി ഉണ്ടായിരുന്നില്ലേ?
ആ ആ ഇല്ല,
ഇപ്രാവശ്യം ഇല്ല. നിങ്ങളുടെ ഒരു കൂട്ടുകെട്ട് ഭയങ്കര ആ ഒരു ബന്ധമായിരുന്നു.
അതെ അതെ അതെ.
അതൊരു നഷ്ടബോധമായിട്ട് ഇപ്പോഴും മനസ്സിലുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ അവൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞു, അതിൻ്റെ കയറി താമസം ആരംഭം ആവാൻ പോണേ ഉള്ളൂ.
ഉം. പോയായിരുന്നോ? ആ.
അപ്പോൾ അതിന് പോകണം. ആ പിന്നെ പരിപാടി, ഓണപ്പരിപാടി, ക്രിസ്മസ് പരിപാടി, എന്ത് പരിപാടിയാണെങ്കിലും ശ്രുതി ഞങ്ങളൊരു മൂന്നാലഞ്ച് വർഷം ഒന്നിച്ചുണ്ടായിരുന്നതാണ്. അവന് ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലിക്ക് വേണ്ടി ജീവിച്ച് അവൻ്റെ മരണം പോലും ഫാമിലിക്ക് വേണ്ടിയാണ്. ഇപ്പം എല്ലാം നേടിയതും വീട് വെച്ചതും ഒക്കെ അവൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം.
അങ്ങനെ മനസ്സിൽ നല്ല നന്മയുള്ളൊരു മനുഷ്യനാണ് അവൻ.
ആ ഒരു വീട് എപ്പോഴും മനസ്സിൽ തന്നെ കാണും അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ- ഈ പഴയ രാജേഷ് ആയാലും സുധി അങ്ങനെയുള്ള കുറച്ച് ആ കു- സുഹൃത്തുക്കളെയൊക്കെ മിസ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ സിനിമയിലേക്ക് സജീവമായതിനു ശേഷം?
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞാൻ സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് തുടക്കത്തിൽ നല്ല തിരക്കുള്ള സമയത്ത് ഞാൻ പരിപാടിക്ക് ഓടിയെത്തും ഇവരുടെ കൂടെ. അന്നേരം പാഷാണം ഷാജി പരിപാടി, പാഷാണം ഷാജി ഇല്ലയെന്ന് പറഞ്ഞാൽ പരിപാടി വേണ്ടാന്ന് പറയും.
ഉം.
അപ്പോൾ അത് കാരണം ഞാൻ ഓടിയെത്തും. എന്നോട് സിദ്ദിഖ് സാറൊക്കെ പറഞ്ഞു പല പ്രാവശ്യം ഇങ്ങനെ പോണ ശരിയല്ല കേട്ടോ സാജു, സിനിമയെ ബാധിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇത്ര എൻ്റെ കൂടെയുള്ള നാല് പേർക്ക് പരിപാടി കളിക്കണമെങ്കിൽ ഞാനവിടെ ചെല്ലണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓടിയെത്തും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സുധീനോട് അവൻ കൊല്ലത്തുനിന്ന് വന്നിട്ട് ഞങ്ങളായിട്ട് സിങ്കായവനാണ്.
ഉം.
രാജേഷ് പറവൂർ ഞാനുമായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷം ഒന്നിച്ച് തന്നെ പ്രോഗ്രാം ചെയ്തതാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ കോമ്പിനേഷൻ ഓക്കെ. പക്ഷെ ഇവർ വന്നു കൂടിയ അത്രക്ക് നമ്മളായിട്ട് അറ്റാച്ച്മെൻറ്റ്, ഫാമിലി അറ്റാച്ച്മെൻ്റ് ആയിരുന്നു എല്ലാവരും. ഇവിടെ വീട്ടിലാണെങ്കിലും
ഉം ഉം. ഈ ഇപ്പം ന്യൂ ജനറേഷൻ തരംഗമാണ്. ഇപ്പം അങ്ങനെയുള്ള ആ ഒരു ഏഹ്, ഇപ്പോഴത്തെ താരങ്ങളോട്ടൊക്കെ നല്ല ബന്ധമുണ്ടോ?
ആ എല്ലാ എല്ലാവരും അറിയാം, എല്ലാവരോടും പരിചയമുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ഒരു ആ അടാ എന്താടാ അത് അങ്ങനത്തെ ബന്ധമില്ല. കാണുമ്പോൾ അത്രേ ഉള്ളൂ. അല്ലാതെ
അങ്ങനെ തുളയൊക്കെ ഇട്ട് ആ സംഭവമില്ല. പഴയ നിങ്ങളുടെ ഒരു സു
തോളൊക്കെ അവർ തോളൊക്കെ ഇടും. പക്ഷെ നമ്മൾ നമ്മൾ അങ്ങനെ എപ്പോഴും കാണുകയോ വിളിക്കുകയോ ഒന്നുമില്ല.
ഉം.
കാണുമ്പോൾ നല്ല സന്തോഷം, ഹാപ്പി എല്ലാവരുമായിട്ടും.
സിനിമയിൽ നിന്നുള്ള ആരെങ്കിലുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടോ ഇതുകൊണ്ട്?
ഇല്ല, അങ്ങനെ ആരുമായിട്ടും ബന്ധമില്ല.
ഇല്ല.
ആ യച്ചുവിന് അങ്ങനെ ആരായിട്ടും ഇപ്പോൾ ആരാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഒരു ആർട്ടിസ്റ്റിൻ്റെ വൈഫോ അങ്ങനെ.
അങ്ങനെ.
ആ പിന്നെ യച്ചുവിന് പെപ്പയല്ലേ, പെപ്പയുടെ അമ്മ അല്ലേ,
ആ.
ഉം.
അമ്മയായിട്ട് അത് ഇവർ രണ്ടുപേരും ഭയങ്കര കാര്യമാണ്. അങ്ങനെ ഒരാളെ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക് തോന്നണം. പിന്നെ വേറെ
വേറെ ആരെയും ഇല്ല.
ആ, അമ്മച്ചി എനിക്ക് ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇങ്ങനെ അയക്കാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ കുറേ ആയിട്ട് മെസ്സേജ് അയക്കണില്ല.
ആണോ? ആ, എന്തോ.
അതെന്താ വേറെ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ എന്താ എൻ്റെ നമ്പർ പോയി, ഏഹ് അമ്മച്ചിയുടെ നമ്പർ പോയി. അപ്പൊ ഇടയ്ക്ക് പുള്ളിക്കാരത്തി എനിക്ക് മെസ്സേജ് ഇടും, അവരുടെ കല്യാണം ഒക്കെ വിളിക്കുമായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ആരുമായിട്ടും ബന്ധമൊന്നുമില്ല.
പിന്നെ മണികണ്ഠൻ്റെ വൈഫായിട്ട്
കാണുമ്പോ ആ മണികണ്ഠന്റെ വൈഫായിട്ട് എന്താ സിനിമയിലെന്ന് പറയാനായിട്ട് വേറെ ആരുമില്ല.
ഉം.
പിന്നെ ഇവർ കാണുമ്പോൾ ഉള്ളൊരു ഉണ്ട്. ഇവരുടെ ഫ്രണ്ട്സൊക്കെ ആര്യയൊക്കെ ആണെങ്കിലും വീണ അവരൊക്കെ ആണെങ്കിലും എപ്പോഴും കാണുമ്പോൾ ഉള്ളൊരു ഇത് അങ്ങനെ ഉള്ളു.
ആ ആ ആ
ഞങ്ങൾക്ക് രണ്ടുപേർക്കാണ് ഏറ്റവും കൂടുതൽ കൂട്ട്.
കൂട്ട്.
നിങ്ങൾ തമ്മിൽ അതിനപ്പുറം വേറെ സുഹൃബന്ധമില്ല.
ആ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ, അതിനപ്പുറം വേറെ കുറവാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ ചെന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടുന്ന് കുറേ ആളുകൂടി വീട്ടിൽ ചെന്നാലും അവിടെ ചെന്ന് ഇറങ്ങി ഈ അകത്തോട്ടങ്ങ് പോയതിറങ്ങി ഞാൻ തുടങ്ങും ചുവേ ചുവേ. അപ്പോൾ എൻ്റെ അമ്മ പറയും അവളിവിടെ ഉണ്ട്, ഞങ്ങളാരും തിന്നാൻ പോകണില്ല, അങ്ങ് തന്നേക്കാന്ന് പറയും.
ഉം.
അതിങ്ങനെ ശീലിച്ചു, അതിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. പുറത്തോട്ട് ഞാൻ പോയാലും അപ്പം അപ്പം ഫോണിൽ വിളിച്ചോണ്ടിരിക്കും.
ഉം, ഉം, ഉം. വയനാടിൻ്റെയൊക്കെ പശ്ചാത്തലം നമ്മൾ ഓണം തന്നെ പറയുന്നത് തന്നെ നമുക്ക് തന്നെ വിഷമം അല്ലേ? ഇതൊക്കെ നേരിട്ട് കണ്ടൊരു വ്യക്തിയല്ലേ?
ശരിയാ, ഓണം ഇപ്പം നമ്മൾ നമ്മളൊന്നും സന്തോഷത്തോടെ ആ അവിടുത്തെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും വിഷമമായിരിക്കും. ഞാനവിടെ പോയിട്ട് അനുഭവിച്ച ആളാത്.
ഉം, ഉം.
അതിലൊരു കൊച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ മാമനെ കണ്ടാന്ന് ചോദിച്ചു.
ഓ ഓ
ഞാൻ ചോദിച്ചു, ആ ഈ കുട്ടി ബ്രിജേഷ് കുറേ പേരെ രക്ഷിച്ചിട്ട് മരണപ്പെട്ടില്ലേ, അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരനും കുഞ്ഞുമോളും കൂടി നിൽക്കുമ്പോഴാണ് ചോദിക്കുന്നത്.
ഉം, ഉം. ഉം.
ആ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് നമുക്ക് അവരുടെ ഒരു വാക്കും മിണ്ടാൻ പറ്റില്ല.
ഉം.
എന്നാൽ പോട്ടെ ഇങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം.
എത്രയോ പേര് കുടുംബം മൊത്തം പോയ ആൾക്കാർ ഒക്കെ അതെല്ലാവരും നമ്മളോട് വന്ന് സംസാരിക്കുകയും ചെയ്തു.
ശോ.
തിരിച്ച് നമ്മൾ ഒരാളുടെ പേര് ചോദിച്ചാൽ ആ പേര് പോലും ഓർത്ത് നിൽക്കുന്ന ആളുണ്ടായിരുന്നു അവിടെ, ഭയന്നിട്ടേ.
അതെ, അല്ല ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ പുറത്താർക്കും അറിയത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യാൻ മനസ്സുള്ള വ്യക്തിയാണല്ലേ സാജു? അല്ല അങ്ങനെ തോന്നിയിട്ടുണ്ടോ മറ്റുള്ളവരുടെ?
ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ചെയ്തില്ലെങ്കിൽ അയാൾ ചെയ്യും.
ഏ
അതങ്ങനത്തെ ചെയ്ത് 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 ഞങ്ങളിപ്പോൾ വെച്ച വീട് കൊടുത്തിട്ട് ഇവിടെ നിന്ന് റെൻറ്റിനാണ് താമസിക്കുന്നത്.
ഒരു മനസ്സാ. അതെയോ?
ഇവിടെ ഒരു വീട് വെച്ച് കൊടുത്തു. അത് ക്യാൻസർ പേഷ്യൻറ്റിനെ കാണാൻ പോയതാണ്, മെഡിസിൻ മേടിച്ചു കൊടുക്കാൻ പോയതാണ്.
ഉം. ആ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് പെൺകുട്ടികൾ, ഒരെണ്ണം പ്ലസ് വൺ, ഒരെണ്ണം പ്ലസ് ടു. ഇവർ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അത് രാവിലെ എണീറ്റ് പറമ്പിൽ പോകണം, അല്ലെങ്കിൽ രാത്രി പറമ്പിൽ പോകണം. അങ്ങനെ ചെന്ന് കണ്ട് അവസാനം ഞങ്ങൾ ഒരു രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് ഒരു വീട് വെച്ച് കൊടുത്തു.
എന്നിട്ട് നിങ്ങൾ വാടക വീട്ടിൽ
ആ ഞാൻ ഞങ്ങൾ എൻ്റെ ഞാൻ ജോലി ചെയ്ത കാശ് കൊടുത്തിട്ട് ചെയ്തു കൊടുത്തു. പക്ഷേ ആ വീട് പൂർത്തിയാണെന്ന് പഠിച്ച് ചേച്ചി മരിച്ചല്ലേ, വീട് പൂർത്തിയാണെന്ന് പാട് ചേച്ചി മരിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താക്കോൽ കൊടുത്തെല്ലാം സിദ്ദിഖ് സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു താക്കോൽ കൊടുക്കാൻ.
ആ വീട് ക- പ- പണി പൂർത്തിയായ താമസം തുടങ്ങിയോ സ്വന്തമായിട്ട് നിങ്ങളുടെ അധ്വാനം കൊണ്ട് വെച്ച വീട്.
ആ അവർ താമസമായി. ആ തീർച്ചയായിട്ടും.
ഓ, ഭയങ്കര മനസ്സാ ചേട്ടാ.
ഇത് അല്ല, ഇത്
അല്ല തമാശ അല്ല, ഭയങ്കര ആർക്കും ചെയ്യാൻ കാര്യം നിങ്ങൾ താമസിക്കുന്ന ഈ വാടക വീട്ടിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പലർക്കും അറിയത്തില്ലത്.
അതെ അല്ല എന്താ അറിയാം,
ഈ സുധിയുടെ കേസ് പോലെ എനിക്കറിയാം നിങ്ങളുടെ ആ ഒരു എഫേർട്ടും നിങ്ങൾ ചെയ്ത സഹായഹസ്തവും നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ എനിക്കറിയാം ഞാൻ ആ ഫാമിലിയുടെ ബന്ധമുണ്ട് തന്നെ. പക്ഷെ അങ്ങനെ പറയുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഇതൊക്കെ പലരും അറിയുന്നത്. അങ്ങനെ ഒരുപാട് ഈ കൈ ചെയ്യുന്ന ഈ കൈ അറിയാൻ പാടില്ലെന്ന് പറയുന്നത് അങ്ങനെയുള്ള
ആ അല്ല ഞാൻ പറഞ്ഞു, ഞാനതൊന്നും പറയില്ലായിരുന്നു. പിന്നെ ഒരു വീക്കിലിയിൽ എന്തോ എഴുതിയപ്പോഴാണ് ഈ ഫ്ലഡ് വന്നപ്പോഴൊക്കെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ കാറ്ററിംഗ് ആയിരുന്നു. ഒരു വശത്ത് കാറ്ററിങ്, അവിടെ നിന്ന് രാവിലെ ഭക്ഷണം കൊണ്ട് ഉച്ചക്കൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, രശ്മിയുടെ ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് രാവിലത്തെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ എല്ലായിടത്തോട്ടും കൊണ്ട് കൊടുക്കുക.
ഉം.
പിന്നെ വേറെ നമ്മളുടെ സഹായം വഴി വന്നിട്ട് അവിടെ നിന്ന് ഡ്രസ്സും സാധനങ്ങളൊക്കെ അതൊക്കെ കൊണ്ട് കൊടുക്കുക. ഈ കാറ്ററിങ് ഫുഡ് മുഴുവനും ഞങ്ങൾ തന്നെ മേടിച്ചിട്ടുണ്ടാക്കണം, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ മേടിച്ചിട്ടുണ്ടാക്കണം.
ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാമിലി ഇവിടെ വരാപ്പുഴയിലാണ് നമ്മൾ സിൻരാജിൻ്റെയൊക്കെ അവിടെ ഒരു ഫാമിലി എടുക്കണം. ആ പെണ്ണിന് പൂർണ്ണ ഗർഭിണിയാണ്, അത് ഏറ്റവും താഴ്ത്തു തന്നെ ബാത്റൂമിൽ പോകണമെങ്കിൽ.
ഉം.
അപ്പോൾ എത്ര പേരുണ്ട് ഞാൻ അഞ്ച് പേരും അഞ്ച് പേരും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു.
ഉം.
ഇവിടെ താമസിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പുറത്തോട്ട് പോരും കിടക്കാനായിട്ട്, അവരെല്ലാവരും അവിടെ താമസിപ്പിച്ചിട്ട്.
ഉം.
അങ്ങനെ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഏതെങ്കിലും കുട്ടികൾക്ക് പാടില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഷോ ചെയ്ത് കൊടുക്കാൻ ഞാൻ ഒരു ടീം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പട്ടിമറ്റത്തുള്ള കൊച്ചിന് അമൃതയിൽ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ. എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു ഷോ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടിയുള്ളെങ്കിലും ആ സ്റ്റേജിൽ വെച്ച് ഇൻ്റർവെൽ ആകുമ്പോൾ എനിക്ക് തന്നെ തന്നെ അവിടെ വെച്ച് എനിക്ക് കൊടുക്കണമെന്ന് തന്നെ.
ഉം.
അങ്ങനെ പറഞ്ഞു. ഓക്കെ പറഞ്ഞു പോയി ഷോ ചെയ്ത് ഷോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇൻ്റർവെല്ലായപ്പോൾ അവർ അഞ്ച് ലക്ഷം രൂപ എൻ്റെ കൊണ്ട് തന്നു. അഞ്ച് ലക്ഷം രൂപ സ്റ്റേജിൽ വെച്ച് അതിൻ്റെ അച്ഛൻ്റെ കൊടുത്ത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ എന്നെ വിളിച്ചേട്ടാ ഒരു മൂന്ന് ലക്ഷം കൂടി കിട്ടിയിട്ടുണ്ട്, ചേട്ടൻ വന്നാൽ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ കൊടുത്തോളാൻ പറഞ്ഞു.
ഉം, ഉം.
നല്ല കമ്മിറ്റിക്കാരായിരുന്നു അവിടെയുള്ള പഞ്ചായത്തിലെ മെമ്പേഴ്സും എല്ലാം ഭയങ്കര ആൾക്കാരാണ്. ആ കുട്ടിയുടെ ഓപ്പറേഷനും കഴിഞ്ഞ് ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്ത്. ആ കൊച്ചിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ബർത്ത്ഡേ ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതാണ്.
ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ, ഒരുപാട് പാവപ്പെട്ടവർക്ക് തുണയായിട്ട് സാജു ചേട്ടൻ്റെ ജീവിതം മുന്നോട്ട് പോകട്ടെ. കാണട്ടെ.
പിന്നെ രശ്മിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ?
ആ,
ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ സ്ഥാപിക്കാൻ പാടില്ലാത്തൊരു സ്ഥാപനമാണ് രശ്മിക്ക് ആഗ്രഹം.
എന്താണത്?
ഒരു സ്ഥലവും ഇതും വീടും വെച്ചിട്ട് ഞങ്ങൾ അച്ഛനമ്മമാരെ നോക്കണ ഒരു സംഭവം, അതാണ് ഞങ്ങളുടെ അടുത്ത ടാർഗറ്റ്.
ഓ, ഭയങ്കരം കേട്ടോ.
അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്നാ പ്രാർത്ഥിക്കണേ.
അല്ല, അങ്ങനെ അച്ഛനമ്മമാരുണ്ടാവാതിരിക്കട്ടെ, എന്നാൽ അങ്ങനെ ഉണ്ടാവണം
അച്ഛനമ്മമാർക്ക് അതെ ഉണ്ടാവും.
അല്ല, ഉണ്ടാവുന്നുണ്ട്.
അച്ഛനമ്മമാർ.
നമ്മൾ പറഞ്ഞാലില്ല, ഇത് അങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും.
ഞങ്ങൾ ഞങ്ങളിവിടെയും അച്ഛനമ്മമാരും അവിടെയല്ല, ഞങ്ങൾ അവരുടെ കൂടെ താമസിക്കും.
ഉം.
അതാണ് ഞങ്ങളുടെ അടുത്ത പ്ലാൻ.
അത് ഭയങ്കര ഡ്രീം.
ഞങ്ങൾ എന്നോട് വട്ടാണോ നിനക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞ് എന്നോട് എല്ലാവരും വിളിച്ച് പറയാറുണ്ട്. നീ ആദ്യം സേഫാകും, എന്നിട്ട് നീ ബാക്കിയുള്ളവരെ സേഫാക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞവർ. പക്ഷേ എന്നെ മറ്റേത് പറയില്ലേ, ചക്കി കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾ നിൽക്കുക എൻ്റെ കൂടെ. പിന്നെ പിന്നെ
ആൾറെഡി മനസ്സുകൊണ്ട് അങ്ങനെ പ്രിപ്പയർ ആയില്ലേ? രക്ഷയില്ല. അത് നല്ലൊരു കാര്യമല്ല, ആരും ചിന്തിക്കാത്ത സംഭവമല്ലേ.
നമ്മൾ കുറെ ഉണ്ടാക്കി സ്വത്ത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഒന്നൊരു കാര്യമില്ല.
ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒന്നും.
പിന്നെ ഇപ്പം കണ്ടില്ലേ
ഒറ്റ രാത്രി കൊണ്ട് നാളെ നേരം വെളുത്തപ്പോൾ അവരൊന്നുമില്ല.
അവിടെ അവിടെ അവർ അറുപതിൽ അറുപത് പവനൊക്കെ മേടിച്ച് വെച്ചിട്ട് ഏല ഏലകൃഷി ചെയ്തിട്ട് എന്തോരം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം മേടിച്ച് വെച്ച ആ രാത്രി സംഭവിക്കണം, അതിൽ വന്ന് മോഷ്ടിക്കാൻ വന്നേക്കണ് ഒരു വീട് കുത്തി തുറന്ന്.
ഒരുത്തൻ. അതെ അതെ,
അപ്പം ഇതൊന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ആ പിന്നെ നമുക്ക് ഞ പണ്ടൊക്കെ നമ്മൾ ജീവിക്കണം അങ്ങനെ, അന്നന്ന് ജോലിക്ക് പോകണം, അന്നന്ന് കഴിക്കണം, അന്നന്ന് ജോലിക്ക് പോകണം, അന്നന്ന് കഴിക്കണം.
ശാശ്വതമല്ല അല്ലേ?
ആ ഇതുമേന്ന് മാറിയിട്ട് അന്നന്ന് കിട്ടണത് പോരാണ്ടായപ്പോഴാണ് നമ്മൾ തെറ്റുകളിലേക്ക് പോകാൻ തുടങ്ങിയത്.
അതെ.